ഹായ്, ഇന്ന് മലേഷ്യയിലെ രണ്ടാമത്തെ ദിവസം. ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത് ജെന്റിങ് ഹൈലൻഡിലേക്കാണ്. മലേഷ്യയിലെ ഏറ്റവും ഉയരത്തിലിരിക്കുന്ന ഒരു ഹൈലൻഡിലേക്കാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. ഏകദേശം 1865 മീറ്റർ ഉയരത്തിലാണ് Genting Highland സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ആകാംക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ യാത്ര തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് പോകുന്നത് റോപ്പ് വേ വഴിയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും റോപ്പ് വേയിൽ കയറുന്നത്. അതിന്റേതായിട്ടുള്ള ഒരു ടെൻഷനും ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട് ഞങ്ങളുടെ ഉള്ളിൽ. ഓരോരുത്തരും ക്യൂ നിന്നുകൊണ്ട് റോപ്പ് വേയിലേക്ക് കയറുന്നു. ഒരു ആശങ്കയോടുകൂടിയാണ് ഞങ്ങൾ കയറുന്നത്. കാരണം എന്തായിരിക്കും എന്നുള്ളത്. അപ്പം ഞങ്ങളങ്ങനെ കയറിയിരുന്നപ്പോൾ ഞങ്ങളുടെ ടീമംഗങ്ങളെല്ലാവരും ഒരുമിച്ച് ഞങ്ങൾക്ക് പോകാനായിട്ട് സാധിച്ചു എന്നുള്ളത് അതിന്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ട്. ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ച് ദേ ഒരാൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്കതൊന്നുമല്ലായിരുന്നു, ഇതിലെ യാത്ര എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇതങ്ങോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അടിവയറ്റിൽ മഞ്ഞ് വീണെന്നൊക്കെ പറഞ്ഞതുപോലെ ഒരവസ്ഥയാണ്. കാരണം അങ്ങ് നല്ലൊരു പേടിച്ചതുപോലെ നമുക്കൊന്നും ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൂളായിട്ടുള്ളൊരു യാത്രയായിരുന്നു. കാരണം ഒത്തിരി സ്പീഡൊന്നുമില്ല, നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് പോകാനുള്ളൊരു അവസരമുണ്ടായിരുന്നു. പല പല റോപ്പ് വേകളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ മലേഷ്യയിലെ പല കാഴ്ചകളും ഇത്ര ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി. അതോടൊപ്പം എല്ലാവരും എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. കാരണം ഇതിങ്ങനെ പോകുമ്പോൾ ഉള്ളിന്റെ ഉള്ളിലത് ഇത് ഓരോ ഉയരത്തിലോട്ട് കയറുമ്പോഴും നമുക്കെങ്ങനെ ആയിരിക്കും അല്ല എന്തായിരിക്കും എന്നൊക്കെ ഒരു ടെൻഷനോട് കൂടിയാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്ത് പിടിച്ചിരിക്കുവാണ്. കാരണം കൈ ഇനി പിടിവിട്ടാൽ താഴെ വീഴുമോ അല്ലെങ്കിൽ താഴോട്ട് പോകുമോ ഇങ്ങനെയൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നല്ലൊരു യാത്രയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. പിന്നെ മലേഷ്യ ട്രിപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. അത് നേടിയെടുക്കുവാനും അതോടൊപ്പം തന്നെ അത് ആസ്വദിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ദിവസങ്ങളിൽ സാധിച്ചു എന്നുള്ളതാണ്. മുന്നോട്ട് പോകുന്തോറും മഞ്ഞ് കൂടിക്കൂടി, കാരണം 1865 മീറ്റർ ഉയരത്തിലാണ് Genting Highland സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരുപാട് ഹോട്ടൽസ്, കാസിനോ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും അതോടൊപ്പം തന്നെ നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്കന്നത്തെ ദിവസം ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ ഓർത്തത് ഇപ്പം തീരുമോ, ഇപ്പം ഇറങ്ങേണ്ടി വരുമോ, പക്ഷേ ഇല്ല. പിന്നെയും പിന്നെയും ഏകദേശം 3.4 കിലോമീറ്ററോളം ദൂരമാണ് റോപ്പ് വേയിൽ ഞങ്ങൾ സഞ്ചരിച്ചത്. അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ റോപ്പ് വേയിൽ ആളുകൾ പോകുന്നതൊക്കെ പല ടൂറിസ്റ്റ് ഏരിയയിലൊക്കെ നമ്മൾ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഇതിലൊക്കെ എനിക്ക് കയറാൻ പറ്റുമോ, അല്ല ഞാൻ അങ്ങനെയുള്ള സാഹസികത അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകാത്ത ഒരാളാണ്. പക്ഷേ ഈ യാത്രാമാർഗം അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ റോപ്പ് വേയിൽ തന്നെ നമ്മൾ സഞ്ചരിക്കണം. അപ്പോൾ കയറാതിരിക്കാനായിട്ട് പറ്റത്തില്ല. പ്രായഭേദമന്യേ എല്ലാവരും ഏതൊക്കെയോ ഒരു ലോകത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ടീമംഗങ്ങൾ 7 പേരോടൊപ്പം എനിക്ക് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ വീട്ടമ്മമാരുണ്ട്, അതുപോലെ ടീച്ചിങ് പ്രൊഫഷൻ, ഞാനും ടീച്ചറാണ്. അതോടൊപ്പം തന്നെ പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ട് അവരുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായിട്ട് ഞങ്ങളെ പ്രാപ്തരാക്കുന്ന കമ്പനിയാണ് KTG Lifestyle India Private Limited എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു ടൂർ വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങളെല്ലാവരും ഉണ്ട്. അതിന് വാക്ക് ഇപ്പം തന്നെ അവരെല്ലാവരും തന്നിരിക്കുകയാണ്. കാരണം ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മലേഷ്യയിൽ ഞങ്ങൾക്ക് കാല് കുത്താൻ സാധിച്ചത് തന്നെ MD Jaseem സാറിന് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരുടെയും സന്തോഷം അതാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. മനസ്സ് തുറന്ന് ചിരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യം. മഞ്ഞ് കാരണം ഇപ്പം ഞങ്ങൾക്ക് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. മൊത്തം മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. അപ്പം അത്ര അടി ഉയരത്തിലാണിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ ഏതോ ഒരു സ്വപ്ന ലോകത്ത് വന്നിരിക്കുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾക്ക്. അവിടെ മുകളിൽ ഒരുപാട് കെട്ടിടങ്ങൾ, ഹോട്ടൽസുകൾ, ഹോട്ടൽ, അതുപോലെ തന്നെ ഞങ്ങളവിടെ ഇറങ്ങുവാണ്. എല്ലാവരും ഇറങ്ങി, ഏതോ ഒരു സ്വപ്ന ലോകത്തിറങ്ങിയ പോലെ എല്ലാവരും ഇറങ്ങി ഞങ്ങൾ റോപ്പ് വേയോട് ടാറ്റ പറയുകയാണ്. ഇനി ഞങ്ങളിവിടെ മാക്സിമം ഒരു 4-5 മണിക്കൂർ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് റോപ്പ് വേയിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ താഴോട്ട് പോകുന്നതും. ഓക്കെ, thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.